തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഒരു കാലത്ത് തരംഗമായി മാറിയ നായികാ നടിയാണ് മാധവി. ശ്രദ്ധേയമായ നിരവധി സിനിമകളുടെ ഭാഗമാകാനും മാധവിക്ക് കഴിഞ്ഞു. ഒരു വടക്കൻ വീരഗാഥ, ആകാശദൂത് തുടങ്ങിയ സിനിമകളിൽ അവിസ്മരണീയ പ്രകടനം കാഴ്ചവെച്ച മാധവി വിവാഹശേഷമാണ് അഭിനയരംഗത്ത് നിന്നും മാറി നിന്നത്. അഭിനയരംഗത്ത് നിന്നും മാറി നിന്നിട്ട് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും മാധവിയെ മറക്കാൻ പ്രേക്ഷകർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മാധവിയുടെ കരിയറിൽ ഏവരും എടുത്തു പറയുന്ന സിനിമ 1993-ൽ പുറത്തിറങ്ങിയ ആകാശദൂതാണ്. ഇന്നും ഈ സിനിമ പ്രേക്ഷകരുടെ കണ്ണു നനയിക്കുന്നു. പകരം മറ്റൊരാളെ ചിന്തിക്കാൻ പറ്റാത്ത തരത്തിൽ മാധവി ആനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ആ വർഷത്തെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന പുരസ്കാരമാണ് മാധവിക്ക് ലഭിച്ചത്. മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലെ പ്രകടനത്തിന് നടി ശോഭന ആ വർഷത്തെ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടി. അത്യുഗ്രൻ പ്രകടനം ശോഭന സിനിമയിൽ കാഴ്ചവെച്ചതിനാൽ ഈ അവാർഡ് നിർണയത്തിൽ ആർക്കും ആക്ഷേപമുണ്ടായിരുന്നില്ല. അതേസമയം രണ്ടാമത്തെ നടിക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങാൻ മാധവി എത്തിയിരുന്നില്ല. ഷൂട്ടിംഗ് തിരക്കുകൾ ഉണ്ടെന്ന് പറഞ്ഞാണ് നടി അവാർഡ് ദാന ചടങ്ങിൽ നിന്നും മാറി നിന്നത്. ഒരു പക്ഷേ മണിച്ചിത്രത്താഴ് എന്ന സിനിമ മത്സരത്തിന് ഇല്ലായിരുന്നെങ്കിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം മാധവിക്ക് തന്നെ ലഭിക്കുമായിരുന്നു. ആ വർഷത്തെ ദേശീയ പുരസ്കാരവും ശോഭനയ്ക്കാണ് ലഭിച്ചത്. ആന്ധ്രാപ്രദേശുകാരിയാണ് മാധവി. കൂടുതലും മലയാളത്തിലാണ് അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങൾ മാധവിക്ക് ലഭിച്ചത്. 20 വർഷക്കാലം സിനിമാ രംഗത്ത് സജീവമായിരുന്ന മാധവി 1996-ലാണ് വിവാഹിതയാവുന്നത്. ബിസിനസ്സുകാരനായ റാൾഫ് ശർമ്മയാണ് മാധവിയുടെ ഭർത്താവ്. Entertainment desk, third eye news.